ഈ ലോകത്ത് നമ്മളേറ്റവും കൂടുതൽ മുറിവേൽപ്പിക്കാനും നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മളെ ഹേർട്ട് ചെയ്യാനും ഒരേ ഒരാൾക്കേ സാധിക്കൂ. ആ ഒരാളാരാണെന്നറിയോ? നേരെ പോ, കണ്ണാടിയുടെ മുന്നിൽ പോയി ഇങ്ങനെ നിൽക്കുക. അതെ, നമ്മൾ തന്നെയാണ്. ഒരാൾ നമ്മളെ ഹേർട്ട് ചെയ്താൽ ചിലപ്പോൾ ആ ഒരു ദിവസം ആ വ്യക്തി പറഞ്ഞങ്ങ് പോവും. പിന്നെയുള്ള ചിലപ്പോൾ ഒരു വർഷവും ആ പറഞ്ഞ വ്യക്തി പറഞ്ഞ കാര്യങ്ങളെ നമ്മൾ ഓർത്തുകൊണ്ട് നമ്മൾ സ്വയം നമ്മളെ ഹേർട്ട് ചെയ്യിക്കും, അല്ലേ? അതുപോലെ തന്നെ ആ മുറിവുണക്കാൻ ആർക്ക് സാധിക്കും? ഒരു വ്യക്തിക്കും സത്യത്തിൽ നമ്മളെ മുറിവുണക്കാനൊന്നും പറ്റില്ല. നമ്മൾ തന്നെ സ്വയം വിചാരിക്കണം. നമ്മൾ എന്ത് വലിയ സിറ്റുവേഷനിൽ നിന്നാലും എത്ര വലിയ സിറ്റുവേഷനിൽ നിന്നാലും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ തന്നെ നാളെ റിക്കവർ ആവും. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങൾ പാളിപ്പോവാറുണ്ട്. അതുകൊണ്ട് സമയമെടുത്ത് മനസ്സിനെ ശാന്തമാക്കി, കുറച്ച് പ്രയാസമാണ്, എന്നാലും കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ എല്ലാ മുറിവുണക്കാനും നമുക്ക് സാധിക്കും. നമ്മൾ ഒരുപാട് നമ്മളെ വേദനിപ്പിച്ചാണ്ടല്ലോ, നമ്മൾ തന്നെ അനുഭവിക്കണം. ബൈ.